സംസ്ഥാനത്ത് എസ്എസ്എൽസി, പ്ലസ് ടു മോഡൽ പരീക്ഷകൾക്ക് തുടക്കമായി. 5 ദിവസം കൊണ്ട് പൂർത്തിയാകുന്ന മോഡൽ പരീക്ഷയ്ക്ക് ശേഷം മാർച്ച് 3 മുതൽ 26 വരെ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകൾ നടക്കും. 4 ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് ഇത്തവണ എസ്എസ്എൽസി പരീക്ഷ എഴുതുന്നത്.
സംസ്ഥാനത്ത് എസ്എസ്എൽസി, പ്ലസ് ടു മോഡൽ പരീക്ഷകൾക്ക് തുടക്കമായി. ഫെബ്രുവരി 17-ന് തുടങ്ങി 23-ന് അവസാനിക്കുന്ന തരത്തിലാണ് പരീക്ഷകൾ. മാർച്ച് 3 മുതൽ 26 വരെയാണ് എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകൾ നടക്കുന്നത്. കേരളത്തിലുടനീളം 16 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് ഇത്തവണ വാർഷിക പരീക്ഷകൾക്ക് തയ്യാറാകുന്നത്. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകൾ ഒരുമിച്ച് നടക്കുന്ന സാഹചര്യത്തിൽ ഇവയുടെ സുഗമമായ നടത്തിപ്പ് കണക്കിലെടുത്ത് സംസ്ഥാനത്ത് വിപുലമായ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. 4 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് സംസ്ഥാനത്ത് എസ്എസ്എൽസി പരീക്ഷ എഴുതാൻ തയ്യാറായിരിക്കുന്നത്.
10-ാം ക്ലാസ്സിൻ്റെ ഈ വർഷത്തെ 2024-25 ബാച്ചിൻ്റെ മോഡൽ എക്സാം ഇന്ന് മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. 21-ാം തീയതി വരെയാണ് മോഡൽ എക്സാം നടക്കുന്നത്. മാർച്ച് 3-ാം തീയതി എസ്എസ്എൽസി എക്സാം ആരംഭിക്കുകയാണ്. അതിനുള്ള മുന്നൊരുക്കമായി ആദ്യഘട്ടം എന്ന നിലയിൽ മോഡൽ എക്സാം ഇന്ന് തുടങ്ങി. കുട്ടികൾ ആത്മവിശ്വാസത്തോടു കൂടി മോഡൽ എക്സാമിനെ സമീപിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ പരീക്ഷ നടന്നു തുടങ്ങി.
ഇതിനായി സംസ്ഥാനമൊട്ടാകെ 2964 പരീക്ഷാ കേന്ദ്രങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ദിവസവും രാവിലെ 9:30 മുതലാണ് പരീക്ഷകൾ ആരംഭിക്കുക. പരീക്ഷകൾ അവസാനിച്ച ഉടനെ മൂല്യനിർണ്ണയവും ആരംഭിക്കും. ഏപ്രിൽ 3 മുതൽ ഏപ്രിൽ 26 വരെയാണ് മൂല്യനിർണ്ണയം നടക്കുക. 72 മൂല്യനിർണ്ണയ കേന്ദ്ര ക്യാമ്പുകളിലായി 9,000 അധ്യാപകരെയും വിന്യസിക്കും. മെയ് മൂന്നാം വാരത്തോടെ ഫലം പ്രഖ്യാപിക്കുമെന്നാണ് കണക്ക്. 11 ലക്ഷം വിദ്യാർത്ഥികളാണ് ഇത്തവണ ഹയർ സെക്കൻഡറി പരീക്ഷ എഴുതുക. Starvision news, Pala.